നാടൻ പൂച്ചകൾക്ക് സ്വന്തം കൊട്ടാരമൊരുക്കി തിരൂരങ്ങാടിയിലെ മൊയ്തീൻ കോയ. കഴിക്കാൻ ദിവസേന കോഴിയിറച്ചിയും കിടക്കാൻ ഭംഗിയുള്ള കൂടുമൊരുക്കി മക്കളെ പോലെയാണ് മൊയ്തീൻ കോയ പൂച്ചകളെ സ്നേഹിക്കുന്നത്. കുട്ടികളും ഗർഭിണികളുമടക്കം 40-ലധികം നാടൻ പൂച്ചകളാണ് മൊയ്തീൻ കോയയുടെ വീട്ടിലുള്ളത്. പൂച്ചകളുടെ പറുദീസ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? തിരൂരങ്ങാടിയിലെ വെള്ളിലക്കാട്ട് വന്നാൽ കാണാം മാർജാരന്മാരുടെ യഥാർത്ഥ സ്വർഗം. 40ഓളം നാടൻ പൂച്ചകൾ, അതിൽ ഗർഭിണികളുണ്ട്, കുഞ്ഞു പൂച്ചകളുമുണ്ട്. ഇവയ്ക്കെല്ലാം താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം കൂടുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ ഇവരുടെയൊക്കെ സംരക്ഷണത്തിനായി ഒരു നായയുമുണ്ട് കാവലായിട്ട്. വെള്ളിലക്കാട് സ്വദേശി കെ മൊയ്തീൻ കോയയാണ് പൂച്ചകൾക്കായി ഈ സ്വർഗരാജ്യമൊരുക്കിയിരിക്കുന്നത്. ഷവർമയ്ക്ക് മുറിച്ച് ബാക്കിയായ കോഴിയിറച്ചിയുടെ 6 കിലോയിലധികം അവശിഷ്ടങ്ങളുമായി വീട്ടിലേക്ക് പോകുന്നത് കണ്ടപ്പോഴാണ് മൊയ്തീൻ കോയ ഞങ്ങളുടെ ശ്രദ്ധ കവർന്നത്. ഇതെന്തിനാണ് ഇത്രയധികം ഇറച്ചിയെന്ന് ചോദിച്ചപ്പോൾ പൂച്ചയ്ക്ക് കൊടുക്കാനാണെന്ന് മറുപടി. എത്ര പൂച്ചയുണ്ടെന്ന് ചോദിച്ചപ്പോൾ വളരെ നിസ്സാരമായി ഒരു 10-30 എണ്ണം കാണുമെന്ന് ഒഴുക്കൻ മട്ടിൽ മറുപടി നൽകി. എങ്കിൽ പിന്നെ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യമെന്ന് കരുതി ചെന്നു നോക്കിയപ്പോഴാണ് പൂച്ചകളുടെ ഈ സ്വർഗരാജ്യം ഞങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നത്.
ഏകദേശം ഒരു 30ഓളം പൂച്ചകളുണ്ട്. അത് പല രീതിയിലുള്ള പൂച്ചകളാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒക്കെ നാടൻ പൂച്ചകളാണ്. അപ്പോൾ അതിലിങ്ങനെ നമ്മൾ മുകളിൽ താമസിച്ചിരുന്ന ഒരു 7 വർഷം മുമ്പ് ഇങ്ങോട്ട് താമസം മാറിയത്. അന്നൊരു 1-2 പൂച്ചയായിട്ട് വന്നതാണ്. പിന്നെ അതങ്ങനെ എണ്ണം കൂടി കൂടി ഇത്രയും പൂച്ചകളായി. അല്ല, അതിങ്ങനെ ഒരു ശീലമായി നമ്മൾ അങ്ങനെ വളർത്തണം. പെരയിലുള്ളവരുടെ സപ്പോർട്ടൊക്കെ ഉണ്ട്. മകനെ കുട്ടികളും അതുപോലെ ഭാര്യയൊക്കെ അതിനു വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അതിൻ്റെ രീതി അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, നമ്മളങ്ങനെ തുടർന്ന് പോരുകയാണ്. പിന്നെ അത് ഇവിടെ ഒരു നായുണ്ട്. പിന്നെ 1-2 നായ്ക്കൾ ഇവിടെ രാത്രി ഇവരെ സമീപത്ത് കിടക്കലുണ്ട്. അവരൊന്നും ഇവരെ ആരും ഉപദ്രവിക്കലില്ല. പിന്നെ പുറത്തുനിന്ന് വരുന്ന നായകളെ അവർ തുരത്തി ഓടിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഒരു ദിവസം 6 കിലോ കോഴിയിറച്ചി അവശിഷ്ടങ്ങളാണ് പൂച്ചകൾക്കായി നൽകുന്നത്. ഇറച്ചി വേവിച്ചാണ് നൽകുക. തെരുവിലും മാർക്കറ്റിലുമുള്ള മറ്റു പൂച്ചകൾക്കും മൊയ്തീൻ കോയയുടെ സ്നേഹം ഭക്ഷണരൂപത്തിൽ എത്തുന്നുണ്ട്.
ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇറച്ചി വേവിച്ചിട്ടാണ് കൊടുക്കുക. ഇറച്ചി അല്ലെങ്കിൽ മീൻ രണ്ടും വേവിച്ചിട്ടാണ് കൊടുക്കുക. അതിന് പുറമെ റോട്ടിലും അതുപോലെ നമ്മളെ അങ്ങാടിയിലൊക്കെ ചില പൂച്ചകൾ നമ്മളെ രാവിലെ ഭക്ഷണത്തിന് കാത്തിക്കും. അവർക്ക് കൂടി ഭക്ഷണങ്ങൾ വിതരണം ചെയ്യലുണ്ട്. രാവിലെ ഒരു 9 മണിയാകുമ്പോഴത്തേന് ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കും. അതിനുശേഷം നമ്മളെ തിരൂരങ്ങാടി അങ്ങാടിയിൽ അതുപോലെ നമ്മളെ മാർക്കറ്റ് റോഡിലൊക്കെ ഉള്ള പൂച്ചകളും അതുപോലെ ചില നായ്ക്കളും 1-2 നായകൾ നമ്മളെ അവിടെ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാറുണ്ട്.
ഗർഭിണികളായ പൂച്ചകളെയും ഭിന്നശേഷിക്കാരായ പൂച്ചകളെയും പ്രത്യേകമാണ് പരിചരിക്കുന്നത്. വീടിനോട് ചേർന്ന് വിശാലമായ സ്ഥലത്ത് പ്രത്യേകം കൂടൊരുക്കിയാണ് പൂച്ചകളെ താമസിപ്പിച്ചിട്ടുള്ളത്. മഴക്കാലം രോഗങ്ങളുടെ കൂടി കാലമായതിനാൽ പ്രത്യേക പരിചരണം നൽകുന്നുണ്ട് പൂച്ചകൾക്ക് മൊയ്തീൻ കോയ. സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ പൂച്ചകൾക്ക് എന്ത് അസുഖമുണ്ടായാലും അത് വളരെ പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്യും. Prakash Pokkatt, Kerala vision, Tirurangadi.